തെക്കൻ ലബനോനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ട് ISRAEL. ഹിസ്ബുള്ളയുടെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമണങ്ങളിൽ തകർത്തതായി ISRAEL സൈന്യം വ്യക്തമാക്കി. ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ നിന്നും പലായനം ചെയ്ത ലെബനോൻ നിവാസികളോട് ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഈ പ്രദേശങ്ങളിലേക്ക് മടങ്ങി വരരുത് എന്ന് ISRAEL സൈന്യം മുന്നറിയിപ്പ് നൽകി. ISRAEL ഇന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സിറിയയിൽ നിന്നുണ്ടായ ഡ്രോൺ ആക്രമണവും ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ സർഫേസ് ടു സർഫേസ് മിസൈൽ ആക്രമണവും തകർത്തതായി ISRAEL സൈന്യം വ്യക്തമാക്കി. ആക്രമണങ്ങളിൽ ISRAEL ഇൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം കരയുദ്ധത്തിലേക്ക് കടക്കാൻ ISRAEL തയ്യാറെടുക്കുന്നതായുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ രൂക്ഷമായ ആക്രമണം ISRAEL ഇന്റെ ഭാഗത്തു നിന്നും ലെബനോനിലേക്ക് ഉണ്ടായേക്കുമെന്ന സൂചനകളുടെ പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും അടിയന്തിരമായി സ്വന്തം പൗരന്മാരെ ലെബനോനിൽ നിന്നും ഒഴിപ്പിക്കുന്നതിനായി മേഖലയിലേക്ക് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വ്യാപകമായ ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കുന്നതിനായി കൂടുതൽ സൈനികരെയും യുദ്ധക്കപ്പലുകൾ അടക്കമുള്ള സംവിധാനങ്ങളെയും അമേരിക്ക മേഖലയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം യുദ്ധം വ്യാപിക്കുന്നത് മുന്നിൽ കണ്ട് ഹിസ്ബുള്ളയെ സഹായിക്കുന്നതിനായി ഇറാനിയൻ സൈന്യം നേരിട്ട് ലെബനോനിലേക്ക് എത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ യുദ്ധം കൂടുതൽ രൂക്ഷമാക്കിയേക്കുമെന്നും കൂടുതൽ വ്യാപിപ്പിച്ചേക്കുമെന്നുള്ള ആശങ്കകൾ പടർത്തുകയാണ്. ലെബനോനിലേക്കുള്ള ISRAEL ഇന്റെ ആക്രമണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയ സർക്കാരുകൾ തന്നെ ഇനി സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള തീവ്രവാദികളെ സഹായിക്കുന്നതിനായി പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള തീവ്രവാദ സംഘങ്ങളിൽ ഉള്ളവരും ലെബനോനിലേക്ക് എത്തുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതുകൂടാതെ ഐസിസ് തീവ്രവാദികളും സിറിയയിൽ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്ത തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് ഉള്ളവരുമടക്കം വ്യാപകമായി ലെബനോനിലേക്ക് എത്തുന്നതായും സൂചനകളുണ്ട്. അതേസമയം ലെബനോനിൽ നിന്ന് എത്രയും പെട്ടെന്ന് ബ്രിട്ടീഷ് പൗരന്മാരോട് ഒഴിഞ്ഞുപോകാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആവശ്യപ്പെട്ടു. ISRAEL ഹിസ്ബുള്ള ആക്രമണം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് ലെബനോനിൽ നിന്നും സ്വന്തം പൗരന്മാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ വേഗത്തിൽ ആക്കിയിരിക്കുന്നത്. ഇതിനായി യുദ്ധക്കപ്പലുകളും ഹെലികോപ്റ്ററുകളും അടക്കമുള്ള സംവിധാനങ്ങൾ ലെബനോനടുത്ത് സൈപ്രസിൽ ബ്രിട്ടീഷ് സൈന്യം സജ്ജമാക്കിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടിയന്തിരമായി ലെബനോനിൽ നിന്നും വ്യാപകമായി ജനങ്ങൾ പലായനം ചെയ്യേണ്ടി വന്നാൽ അവരെ സഹായിക്കുന്നതിനായി എഴുന്നൂറോളം സൈനികരെയാണ് ബ്രിട്ടൻ സൈപ്രസിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. യുദ്ധം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ലെബനോൻ വിട്ടുപോകാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം ഇപ്പോഴാണെന്ന് ബ്രിട്ടീഷ് പൗരന്മാരോട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിലവിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. യു കെയുടെ അടിയന്തര കോബ്ര കമ്മിറ്റിയുടെ യോഗത്തിൽ അധ്യക്ഷനായിരുന്ന പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലിയും എല്ലാ ബ്രിട്ടീഷുകാരോടും ഇപ്പോൾ തന്നെ ലെബനോൻ വിടാൻ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ രണ്ട് ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകളും റോയൽ എയർഫോഴ്സിന്റെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇപ്പോൾ തന്നെ മേഖലയിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല രാജ്യങ്ങളും ഉടൻ തന്നെ ലെബനോൻ വിട്ടുപോകാൻ സ്വന്തം പൗരന്മാരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.